അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ജാസ്മിന് മുമ്പ് ഒരു ജിന്ന് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ആയിട്ടുള്ള ഒരുത്തനായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അവർ അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് റീൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അവൻ അവൾക്കൊരു
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. സത്യം ഇന്നല്ലെങ്കിലും നാളെ ജയിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അത് അങ്ങനെയാണ് കർമ്മ. താൻ താൻ ചെയ്തതിന്റെ ഫലം താൻ താൻ ഇവിടെ നിന്ന് തനിയെ അനുഭവിച്ചിട്ട് ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അത് ഏത് രീതിയിലുള്ള നല്ലത് ചെയ്താൽ നിനക്ക് നല്ലത് കിട്ടും, മോശം ചെയ്താൽ നിനക്ക് മോശം കിട്ടും. ഒരാളെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തി നാട്ടുകാരുടെ മുമ്പിൽ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു നാളെ നിനക്കും ഇതുപോലെ തിരിച്ചു വരുമെന്ന്. മനസ്സിലായോ? അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ Jasminejaffar തന്നെയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഈ ക്രീമിന്റെ ഒരു ഇഷ്യൂലൊക്കെ കൈസിനെ ഏറി കയറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു. ഉം അവനെ അങ്ങ് തൊലച്ച് വിട്ടായിരുന്നു അന്ന്. അന്ന് അവനെ ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെ അതിനുശേഷം ആ പിന്നെ വേറൊരു ഇഷ്യൂലൊക്കെ വന്ന് പെട്ട് അവസാനം അസ്ലയെ അടിച്ച് തകർത്തു. ഒരു കുറ്റവും ചെയ്യാത്ത അസ്ലയാണ്, ഒരു കുറ്റവും, സീരിയസ്ലി ഞാൻ പറയാം, ഒരു ശതമാനം പോലും തെറ്റ് ചെയ്യാത്തൊരു ലേഡിയായിരുന്നു അസ്ല. അതുപോലെ തന്നെ കൈസ്. ഇവർ രണ്ടുപേരും ഒരു തെറ്റും ചെയ്യാതെയാണ് രണ്ടുപേർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങളും കള്ളത്തനങ്ങളും പറഞ്ഞു ഉണ്ടാക്കി നാട്ടുകാരുടെ മുമ്പിൽ സൈബർ അറ്റാക്കിന് ഈ പറയുന്ന ജാസ്മിൻ അന്ന് ഇട്ട് കൊടുത്തത്. എനിക്കത് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷെ അതിനുള്ള മിതമായ തെളിവുകളും കാര്യങ്ങളും ഇല്ല. പക്ഷേ താൻ ചെയ്ത കർമ്മഫലത്തിന് തനിക്ക് കിട്ടാൻ താൻ ബിഗ് ബോക്സി ബിഗ് ബോസിൽ പോവേണ്ടി വന്നു. അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത്രയും കുറച്ച് കാലയളവൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്തു. അവസാനം തനിക്കുള്ള പരിപാടിയും ഉഴുന്നുവടയും ചായയും പരിപ്പുവടയും എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കിട്ടി. ഉം അതില് അസ്ല എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു കാരണവുമില്ലാതെ ഒരു അവളോട് ഒരു തെറ്റും ചെയ്യാതെയാണ് അവളന്ന് വലിച്ചു കീറിയത്. അസ്ല അതിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു തെറ്റെന്ന് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കൈസുമായിട്ട് സംസാരിച്ചപ്പോൾ ആ വോയിസ് റെക്കോർഡ് ചെയ്തു, അത് മറ്റൊരു ഫ്രണ്ടിന് അയച്ചു, ആ ഫ്രണ്ട് വഴി ജാസ്മിനിലെത്തി. ഈ ഒരു റെക്കോർഡിംഗ് എന്ന് മാത്രം അസ്ല അന്ന് അവിടെ തെറ്റ് ചെയ്തു. അല്ലാതെ ഈ പറയുന്ന പോലെ കൈസും അസ്ലയും പരസ്പരം ജാസ്മിനെ കുറിച്ച് ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കുകയോ ഒന്നുമല്ല ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈസ് അറിഞ്ഞ കാര്യം അസ്ലയടുത്തും ഷെയർ ചെയ്തു, അസ്ല അറിഞ്ഞ കാര്യം കൈസിന്റെ അടുത്തും ഷെയർ ചെയ്തു. പക്ഷേ അന്ന് ആ ജാസ്മിൻ പറഞ്ഞത് ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇല്ലാത്ത അപരാധം പറഞ്ഞുണ്ടാക്കിയതാണ് ഇവർ രണ്ടുപേര് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടുപേരും സംസാരിച്ചത് ഇന്ന് വളരെ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാലം കുറച്ച് താമസിച്ചാൽ അഞ്ചാറ് മാസം എടുത്താലും കാലം ആ സത്യം തെളിയിച്ചു. പണ്ടാരമടങ്ങി. ഇന്നലെ സിയാദ് അടക്കം വന്നിട്ട്, എക്സ് ലവർ അടക്കം വന്നിട്ട് സംസാരിച്ച വീഡിയോയും കാര്യങ്ങളും ഞാൻ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രീവിയസ് രണ്ട് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടും. അത് നമ്മുടെ പെട്രാക്സിന്റെ ചാനലിൽ വന്നതാണ്, സിയാദുമായിട്ടുള്ള ഒരു ലൈവ്. അപ്പോൾ ഇന്ന് കൈസിന്റെ ഒരു വീഡിയോയിൽ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ നോക്കിയാൽ നമുക്ക് കുറച്ച് അന്നത്തെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൈസ് പറയുന്നുണ്ട്. ഞാനത് ഇവിടെ എന്തായാലും ഒന്ന് കൊടുക്കാം.
ഒരു നാലഞ്ച് മാസം മുന്നേ, അതായത് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പലരും ഓർക്കുന്നുണ്ടാകും അന്ന് ഞാനും അസ്ലാമാലി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറും കൂടി സംസാരിച്ച വോയിസ് ഒക്കെ ലീക്കായത്. അത് മനസ്സിലായാലും ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഞാൻ അന്ന് നടന്ന കാര്യങ്ങൾ ആദ്യം ഷോർട്ടായിട്ടൊന്ന് പറയാം, എന്നിട്ട് നമുക്ക് നേരെ ചർച്ചയിലേക്ക് കടക്കാം. എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത് ജാസ്മിൻ ഒരു വൈറ്റനിങ് ക്രീമിന്റെ പ്രൊമോഷൻ നടത്തി. ആ പ്രൊമോഷൻ നടത്തിയ ക്രീം കാരണം അന്ന് ഒരുപാട് ആളുകൾക്ക് കിഡ്നി അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തു. അത് രണ്ട് ലക്ഷത്തിന് മുകളിൽ പോവുകയും ഒരുപാട് ആളുകൾ അത് വീണ്ടും റിയാക്ട് ചെയ്യുകയും ഭയങ്കര ആക്സെപ്റ്റൻസ് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് എന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു യൂട്യൂബർ കോൺടാക്ട് ചെയ്യുന്നത്. എന്നിട്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില ചർച്ചകൾ നടത്തുകയും അതിനിടെ ഇവൻ ഒരു കാര്യം എന്നോട് പറഞ്ഞു, എടാ നിനക്ക് ഈ ക്രീം പ്രൊമോട്ട് ചെയ്ത് ജാസ്മിനെ കുറിച്ച് വല്ലാതെ അറിയുമെന്ന് വെച്ചിട്ട്. ഞാൻ പറഞ്ഞു എനിക്കെന്തിനതൊക്കെ അറിയേണ്ട ആവശ്യം, നമുക്ക് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും, അതിലാളൊന്നും വരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അന്നേരം അവൻ പറഞ്ഞത് അല്ലാടാ അവളുടെ പാസ്റ്റ് അത്ര ശരിയല്ല, നീ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാനത് കേട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ വിട്ടു. പിന്നെ ഞാൻ ആ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പിടിക്കാനൊന്നും പോയില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അസ്ല എന്നെ വിളിക്കുന്നത്. ആ സമയത്ത് അസ്ലയും ജാസ്മിനും കട്ട കമ്പനിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിനിടെ നിന്റെ ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ കേട്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചില കാര്യങ്ങൾ അസ്ലക്ക് പറഞ്ഞു കൊടുത്തു. എനിക്ക് അവൻ പറഞ്ഞ കാര്യം അന്ന് ഓർമ്മ വന്നതാണ് സംഭവം.
കാരണം ഇപ്പൊ ഞാനും ഈ വീഡിയോ കാണുന്ന നിങ്ങളുമായിട്ട് ആരെങ്കിലുമായിട്ട് ക്ലോസ് ഫ്രണ്ട് ആയിരിക്കുമ്പോൾ എടാ ഞാൻ അറിയുന്ന കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യും ഇല്ലേ? ഓഫ് കോഴ്സ് അത് ഷെയർ ചെയ്യും. അടാ മറ്റങ്ങനെയൊക്കെ പറയണ്ട, അത് എന്തുവാടെ എന്തുവാടെ എന്നൊക്കെ നമ്മൾ കേൾക്കത്തില്ലേ? ആ ഒരു സാധനം തന്നെയാണ് കൈസ് അവിടെ ചെയ്തത്. പക്ഷെ അത് അസ്ല കാണിച്ചൊരു ബുദ്ധിമോശം. അസ്ല ആള് പക്ക ജെനുവിനാണ്. പക്ഷെ ആൾക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് ഉള്ളൊരു വിഷയമുണ്ട്. ആ ഒരു വിഷയത്തിലാണ് അസ്ലയ്ക്ക് അന്ന് അവിടെ തെറ്റ് പറ്റിയത്. അസ്ല അന്ന് അവിടെ കോൾ റെക്കോർഡ് ചെയ്തു. അതാണ് ഇതിനെല്ലാം ഏറ്റവും പ്രശ്നമായത്. പിന്നെ അത് ജാസ്മിന്റെ കയ്യിലെത്തുകയും അങ്ങനെ സീനാവുകയും ഒക്കെ ആയി. അപ്പോൾ അന്ന് ഇത്രയും വലിയ സംഭവങ്ങൾ കുറെ ടാങ്കോ ആപ്പടക്കം ജാസ്മിൻ യൂസ് ചെയ്തതിന്റെ ചരിത്രമടക്കം കൈസും അസ്ലയും നമ്മൾ പരസ്പരം സംസാരിച്ചായിരുന്നു. അതിന്ന് സത്യമാണെന്നും വളരെ വ്യക്തമാണെന്നും സിയ അത് പറയുന്നുണ്ട്. അതായത് ടാങ്കോലോ, അതായത് താൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണിന് നാട്ടുകാർ കൊണ്ടുവന്നിട്ട് ആയിരക്കണക്കിന് രൂപകൾ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരിക്കലും സ്നേഹിക്കുന്ന പയ്യനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചുമ്മാ വന്നിരുന്നിട്ട് ചുമ്മാ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചെന്നൊന്നും ഇങ്ങനെ ആയിരക്കണക്കിനും പത്ത് മുപ്പതിനായിരം രൂപ ആരും കൊണ്ട് ഇട്ട് കൊടുക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ വശപ്പശക്ക് ഇളിച്ച് കാണിപ്പൊക്കെ കാണിച്ചാലേ, ഇനിയിപ്പോ മോശമായിട്ട് കാണിച്ചെന്നല്ല ഞാൻ പറയുന്നത്, എന്തിൽ എന്നാലും ഒന്ന് വശീകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ മാത്രമേ അങ്ങനത്തെയൊക്കെ പൈസ എത്ര ഇട്ട് കൊടുക്കൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ വാരിക്കോരി ഇങ്ങനെ ആരും ഇട്ട് കൊടുക്കത്തില്ല. പിന്നെ ഇട്ട് ആരെയും നാട്ടുകാരിങ്ങനെ പൈസ വാരി ഇട്ട് കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ലവറിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ കേസുകളൊക്കെയാണ് കൈസും അസ്ലയൊക്കെ സംസാരിച്ചത്. എന്തായാലും അതിനെ തുടർന്ന് ഈ ക്രീമിന്റെ ഇഷ്യൂവിൽ കൈസിനെ അങ്ങ് അടിച്ചമർത്തിയായിരുന്നു. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റനിങ് ക്രീം അത് ഉപയോഗിച്ച ആൾക്കാർക്ക് കിഡ്നി വരെ അടിച്ചു പോയ കേസാണ്. എന്നിട്ട് അതിനെ ന്യായീകരിച്ചും കൊണ്ടാണ് അവൾ ഇറങ്ങിയത്. എന്തായാലും കാലം കുറച്ച് വെയിറ്റ് ചെയ്താലും തെളിയിച്ചടേ കർമ്മ.
അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജാസ്മിന് മുമ്പ് ഒരു ജിൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ആയിട്ടുള്ള ഒരുത്തനായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അവർ അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് റീൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അവൻ അവൾക്ക് ഒരു ഡയമണ്ട് റിംഗ് വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് ജാസ്മിൻ ടാങ്കോ എന്ന് പറയുന്ന ലൈവ് ആപ്പിലേക്ക് വന്നു. അത് ഈ പയ്യനെ അറിയുകയും അവളെ വിലക്കുകയും ചെയ്തു. അവൾക്കാണെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് ക്യാഷ് കിട്ടുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ നൈസായിട്ട് അങ്ങ് തട്ടി. അവൻ വാങ്ങിച്ചു കൊടുത്ത ഡയമണ്ട് റിംഗ് മുക്കുകയും ചെയ്തു. ഇതായിരുന്നു അന്ന് ഞാൻ അസ്ലിനോട് പറഞ്ഞ കാര്യങ്ങൾ. സത്യമാണെന്നുള്ള രീതിയിൽ ചോദിച്ചതാണ്. അസ്ലക്കും അതിനെക്കുറിച്ച് വല്ല ഐഡിയ ഇല്ലായിരുന്നു. അസ്ലിയും ഞാൻ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞു വെച്ച്.
അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന ഈ വോയിസ് ലീക്ക് ആവുകയും അത് അസ്ലയുടെ ഭാഗത്ത് വന്ന വലിയൊരു മിസ്റ്റേക്ക് ആണ്. അസ്ല ജാസ്മിന് മറ്റൊരു സുഹൃത്തിന് ഇതുമായി ബന്ധപ്പെട്ട് അയച്ചു കൊടുത്തതാണ്. അവൻ നേരെ അസ്ലിനെ ചതിച്ചുകൊണ്ട് എന്താക്കാണ്, അവൻ നേരെ അസ്ലിനെ ചതിച്ചുകൊണ്ട് എന്താക്കാണ്, ജാസ്മിന് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ജാസ്മിന്റെ കയ്യിൽ ഈ വോയിസ് കിട്ടി. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, എന്നെ വിളിക്കുകയാണ്. എന്നിട്ട് ഭയങ്കര ഭീഷണിയുടെ സ്വരത്തിൽ പറയാണ്, നീ എന്നെ കുറിച്ച് അസ്ലിനോട് പലതും പറഞ്ഞു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞതെന്നുള്ളത്. അന്നേരം അവള് പറയാണ്, അങ്ങനെയാണെങ്കിൽ കഴിച്ച് ഞാൻ ഈ വോയിസ് പുറത്തു വിടും, പുറത്തിട്ടാൽ എന്താണെന്നുള്ളത് എനിക്കറിയാലോ എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് ഞാൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിരുന്നു. മാത്രമല്ല മൂന്ന് വർഷം യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്തുള്ള പരിചയമുണ്ടല്ലോ, ഒരുപാട് കോൺട്രവേഴ്സികൾ ഡീൽ ചെയ്തൊരു പരിചയമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓഡിയൻസിന് പൾസ് എന്താണെന്നുള്ളത് അറിയാം. അപ്പൊ അന്നേരം ഞാൻ ചിന്തിച്ചത് ഈ വോയിസും വെച്ച് അവള് കരഞ്ഞും കൊണ്ട് ലൈവിൽ വന്നു കഴിഞ്ഞിട്ട് എന്നെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തി, പിന്നെ ഇടയ്ക്ക് ബിഗ് ബോസിൽ വന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് കല്യാണം കഴിക്കണം പുറത്തിറങ്ങിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ അവളെ കല്യാണം മുടക്കാൻ വേണ്ടി ഇവർ കരുതിക്കൂട്ടി ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവള് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഓഡിയൻസ് മൊത്തം അവളുടെ കൂടെ നിൽക്കും. കാരണം ഇവിടുത്തെ ഓഡിയൻസ് ഭയങ്കര ഇമോഷണൽ ആണ്. ശരിക്കും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ അങ്ങനെ അതിലടന്ന് അന്നേരം ചിന്തിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഓക്കെ ഇതിപ്പോ പുറത്ത് വിടാതിരിക്കാൻ നിനക്ക് എന്താ വേണ്ടെന്നുള്ളത്. അപ്പൊ അന്നേരം അവള് പറഞ്ഞത്, നീ എനിക്കെതിരെ ചെയ്ത വൈറ്റനിങ് ക്രീമിന്റെ വീഡിയോ എന്താക്കണം മുക്കണം എന്നുള്ളത്. ഞാനത് പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വെച്ച്. പിന്നെ അവളുമായി കോൺടാക്ട് ചെയ്ത ചില യൂട്യൂബേഴ്സുമായി സംസാരിച്ച് ഞാൻ സംസാരിച്ചു നോക്കി. അപ്പൊ അന്നേരം അവർ പറഞ്ഞത് അവൾ പറഞ്ഞ എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവൾക്ക് സപ്പോർട്ട് ആക്കുന്ന രീതിയിൽ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ കൺവിൻസിങ്ങിൽ ഞാൻ അങ്ങ് വീണ് പോയി എന്നുള്ളതാണ്. ലാസ്റ്റ് എന്തൊക്കെയാ, ഞാൻ വീഡിയോ മുക്കാൻ തയ്യാറായി. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റൂല, അവൾക്ക് ഞാൻ വീണ്ടും മാപ്പ് പറഞ്ഞ വീഡിയോ ചെയ്യണം പോലും. ഇവളീ വോയിസ് അയച്ചുകൊണ്ടാണ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ പോട്ടെന്ന് വെച്ച് ഞാൻ അതും ചെയ്തു കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് മാസത്തേക്ക് അതിനെക്കുറിച്ച് അനക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ജാസ്മിൻ അസ്ലയും തെറ്റുന്നതും ഞാൻ അസ്ലിനോട് ഈ സംസാരിക്കുന്ന വോയിസ് പുറത്താകുന്നതും. അന്ന് ഞാൻ എന്താണോ ഭയന്നത് അത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ആളുകൾ എന്നെ മൊത്തത്തിൽ പിടിച്ചൊരു കള്ളനാക്കി, ഒരു പെണ്ണിനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയവനാക്കി, മൊത്തത്തിൽ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാനൊരു പ്രതിയായിട്ട് മാറി എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിൽ. ആ സമയത്ത് ജാസ്മിൻ ഒരു ഉടായ്പ പരിപാടി ഒപ്പിച്ച് വെച്ച് എന്ത് ചെയ്തു, ഒരു മണിക്കൂർ കരഞ്ഞുകൊണ്ട് അങ്ങ് ലൈവ് ചെയ്തു. ഈ ലൈവ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തു വെച്ചാണെങ്കിൽ ഇവളുടെ ഈ എക്സ് കാമുകനുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ ജിന്നെന്ന് പറയുന്ന കാമുകന്, അവൻ ആ ലൈവിൽ വിളിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, എന്റെ കാര്യങ്ങൾ നീയാണോ നോക്കുന്നത് എന്നുള്ള രീതിയിൽ. അന്നേരം ആ പയ്യന്റെ മറുപടി, നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനാരും നിന്റെ ബാപ്പയോ എന്നുള്ള രീതിയിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവളെ സപ്പോർട്ട് ചെയ്യുന്ന രീതി. അപ്പൊ ഇതും കൂടെയൊക്കെ ആയതോടുകൂടി ശരിക്കും ഞാനും അസ്ലയും അടക്കം ഏറി കയറി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ കുറച്ച് കാലത്തേക്ക് ഞാൻ ഏറി തന്നെയായിരുന്നു. ഇപ്പോഴും അതിന്റെ അടിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും പല കണ്ടന്റുകൾ ചെയ്യുമ്പോഴും പരിദൂഷണ കമ്മിറ്റി, കോഴി എന്നൊക്കെയുള്ള വിളികൾ പലപ്പോഴും കേൾക്കാറുണ്ട് എന്നുള്ളതാണ്. ശരിക്കും അത് ഭയങ്കര പെയിൻഫുൾ ആണ്. കാരണം നമ്മൾ ചെയ്തൊരു കാര്യത്തിലാണ് നമുക്ക് പഴി കേൾക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ചെയ്യാത്തൊരു കാര്യത്തിന് പഴി കേൾക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്.
എന്തായാലും ഈ പറയുന്ന കൈസ് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല ഇവൻ പറയുന്ന പക്ക കാര്യമാണ്. പക്ഷേ ഈ ജാസ്മിൻ അവളുടെ ഉഡായിപ്പ് നാട്ടുകാർക്ക് അറിയാൻ വേണ്ടി അവള് ബിഗ് ബോസിൽ പോകേണ്ടി വന്നു. പിന്നെ ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് സംഭവിക്കാൻ പോകുന്ന ഞാൻ പറഞ്ഞുതരാം. ഇവളിതെല്ലാം കാണും. കണ്ടിട്ട് ഇവൾ ഒന്നുകിൽ ഒന്നും കൂടി കരഞ്ഞിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങളെ വളച്ചൊടിച്ച് തിരിച്ച് മടക്കി നമുക്കെതിരെ എല്ലാവർക്കും എതിരെ അവൾ ചിലപ്പം അടുത്ത് വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യും. അത് അവളുടെ സ്വഭാവമാണ്. അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ അവൾക്ക് നന്നായിട്ട് പറയാം. കാരണം അന്ന് സിയാദിനെ അവളുടെ ഒരു മണിക്കൂർ എങ്ങാണ്ടുള്ള വീഡിയോയിൽ കൊണ്ടിരുത്തിയിട്ട് അടേ നീയാണ് എന്നെ വളർത്തിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ഞാനത് അത് അവനെ കൊണ്ട് പറയിപ്പിച്ചതാ. അവന്റെ പിറകെ ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കല്ലെന്നുള്ള രീതിയിൽ കിടന്ന് കെഞ്ചിയിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. അത് സിയാദ് പറയുന്നുണ്ട്. അത് എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, സിയാദ് വരുന്നു, അത് പ്രതികരിക്കുന്നു എക്സ് കാമുകനെ. ഏ അപ്പോൾ ഇവളുടെ സ്വഭാവം നാട്ടുകാർക്ക് അറിയാം. പക്ഷെ ഇനി അവൾ ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് ഇതിനെ വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ എല്ലാവർക്കും എതിരെ അവളടുത്ത് തിരിച്ചടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അന്നും നിങ്ങൾ ജനങ്ങൾ അവൾക്ക് അവളുടെ കള്ള കണ്ണീരും കണ്ട് കരച്ചിലും കണ്ടും കൊണ്ട് പോയി സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മാത്രം മതി. അല്ലാതെ ഇപ്പോഴും ഈ പറയുന്ന പോലെ ബാക്കിയുള്ളവരെല്ലാവരും കുറ്റക്കാർ, ഈ പറയുന്ന ജാസ്മിനാണ് നല്ലവളെന്നാണ് നിങ്ങളുടെ ചിന്താഗതിയെങ്കിൽ എനിക്കൊന്നും പറഞ്ഞ് തന്ന് മാറ്റാൻ വയ്യ. നിങ്ങൾ കണ്ടതും കേട്ടതൊക്കെ ജെന്യൂനാ. അവളുടെ അവൾ അങ്ങനെയാ അവളങ്ങനെയാ അവള് ഇനിയിപ്പോ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അവൾ അങ്ങനെയാ. അവള് ഈ പറഞ്ഞതുപോലെ കൈസിനെ ആയാലും അസ്ലെ ആയാലും എല്ലാവരും തേച്ചൊട്ടിക്കുകയായിരുന്നു. മനഃപൂർവ്വം തേച്ചൊട്ടിച്ച് ഇന്റൻഷനലി അവളങ്ങ് നൈസായിട്ട് അവള് നല്ല പിള്ള ചമഞ്ഞു. പക്ഷെ അവളുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരാൻ സിയാദ് വരേണ്ടി വന്നു, അവള് ബിഗ് ബോസിൽ പോകേണ്ടി വന്നു. എന്തായാലും നാളെ ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് അവൾ നന്നായിട്ട് മാനിപ്പുലേറ്റ്, അതിൽ നിങ്ങൾ ജനങ്ങൾ വിശ്വസിക്കാതിരുന്നാൽ മതി. അല്ലെങ്കിൽ അന്നും കള്ളക്കണ്ണീര് കരഞ്ഞ് കാണിക്കുമ്പോൾ ഈ കുറ്റം പറഞ്ഞാൽ എല്ലാവരും കൂടി പോയി സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതി. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.